ഇന്ന് കഴിക്കാൻ ഇതിലൊന്നും ഉണ്ടാക്കിയില്ല, ഇവിടെ ഒന്നും ഇല്ലേ? ഈ ഒന്നും ഇല്ലല്ലോ, കഴിക്കാൻ ഒന്നും ഇല്ലല്ലോ. ഇന്ന് ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഇല്ല, എന്തിനുണ്ടാക്കണം? എല്ലാ ദിവസവും ഇങ്ങനെ കിടന്ന് എനിക്ക് ഉണ്ടാക്കാൻ വയ്യ. എന്താണ് അമ്മൂന്റെ അച്ഛൻ വരുന്നത്, എന്താണ് ഫുഡ് എന്നുള്ളത്.
മുഴേ മണി ഒന്നായി, ഇവിടെ വിശന്നിട്ട് വയ്യ, ഇവിടെ ഫുഡൊന്നും ഇല്ലേ?
വിശക്കുന്നു, ഇപ്പം അതല്ലേ കാര്യം, നമുക്കിന്ന് പുറത്തുപോയി ഫുഡ് കഴിച്ചാലോ?
എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ.
അങ്ങനെ ദേ കാല് മുറിച്ച് അച്ഛൻ്റെ വിഷമന്റെ വിളിയും കേട്ടുണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
ഇന്ന് അച്ഛനമ്മയും കൊണ്ട് ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുന്നത് ബർമിംഗ്ഹാമിലുള്ള ചായ പീടിക എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റിലാണ്. അപ്പൊ നമുക്ക് അകത്ത് പോയാലോ?
സത്യം പറഞ്ഞാൽ നല്ല കിടില ആംബിയൻസും ഒരു രക്ഷയില്ലാത്ത അറ്റ്മോസ്ഫിയറും. ഇവരുടെ മെനു കണ്ട് ഞെട്ടിയ ഞങ്ങൾ തന്നെ പരസ്പരം ആലോചിച്ച് ഓർഡർ ചെയ്ത ഐറ്റംസ് എന്തൊക്കെ നോക്കണ്ടേ.
ബീട്രൂട്ട് മസ്താനി.
ഓ, മാംഗോ മസ്താനി സൂപ്പർ.
ഇവരുടെ ഫ്രൂട്ട്സ് ലൈമിൽ തുടങ്ങി ഞങ്ങൾ ഒട്ടനവധി ഡിഷസ് ഓർഡർ ചെയ്തു. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് പറയുമ്പോൾ നോർമലായിട്ടുള്ള ഡിഷസ് ഉള്ളപ്പോൾ തന്നെ ആ ഡിഷുകളിലും ഓരോ വെറൈറ്റി സംഭവങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതും അത്രയും കിടിലം ടേസ്റ്റിൽ. ഞങ്ങൾ ഇത്രയും എൻജോയ് ചെയ്ത് ഫുഡ് എക്സ്പീരിയൻസ് ചെയ്തൊരു സ്പോട്ട് യു കെയിൽ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. സ്റ്റാർട്ടറായിട്ട് കഴിച്ച കൂന്തലാണെങ്കിലും ചിക്കൻ വറുവലാണെങ്കിലും മീൻ പീര വറ്റിച്ചതാണെങ്കിലും ഒരു രക്ഷയില്ലായിരുന്നു. ഇവിടെയുള്ള ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റുകളും ഇംഗ്ലീഷുകാർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ ഒട്ടും തന്നെ വൽക്കരിക്കാതെ വളരെ വ്യത്യസ്തമായിട്ട് സൗത്ത് ഇന്ത്യൻ ഫുഡ് തരുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ഇത്.
യു കെയിൽ തന്നെ ഒരിടത്തും കാണാൻ പറ്റാത്തത്ര വെറൈറ്റി തരം മീനും നല്ല അടിപൊളി ടേസ്റ്റിലെ ഫുഡും ഇവിടെ കിട്ടും. സത്യം പറഞ്ഞാൽ എപ്പോഴും തന്നെ നല്ല തനി നാടൻ ഫുഡ് എന്ന് പറയത്തില്ലേ, ആ തനി നാടൻ ഫുഡ് കഴിക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം.
ഓ, കല്യാണച്ചോറ് സൂപ്പർ, കൊള്ളാം, ഒന്നര.
ഇത് സ്വർഗച്ചോറാണേ, ഞാനൊന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം.
കുഞ്ഞിപ്പിടി, അപ്പം പതിപ്പിച്ചത്, കപ്പ ചുക്ക, ചില്ലി ചിക്കൻ ബിരിയാണി, തഞ്ചാവൂർ ബിരിയാണി തുടങ്ങിയ കയ്യിലെണ്ണാൻ പറ്റാത്തത്ര ഡിഫറെൻറ്റ് മെനു ഇവിടെയുണ്ട്. കഴിച്ചു നോക്കിയ ഓരോ ഫുഡും ഒന്നൊന്നര അടിപൊളിയായിരുന്നു. നല്ല ഫുഡ് കഴിക്കാൻ എത്ര ദൂരം വേണമെങ്കിലും പോവാം എന്നാലോചിക്കുന്നവർക്ക് ഇതൊരു സ്പോട്ടാണ്. കുറച്ച് ട്രാവൽ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ബർമിംഗ്ഹാമിലെ ചായപ്പീടികയിൽ ഉറപ്പായിട്ടും പോയി ഒരു തവണ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. തേങ്ങയൊക്കെ ഒരുപാടിട്ട് ബീഫും കപ്പയൊക്കെ ഇളക്കി മറിച്ച കപ്പൻ ചുക്ക തന്നെയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് മാറിയത്. അച്ഛനും അമ്മയും നൈനും ഒക്കെ ആയിട്ട് ഇവിടുന്ന് കഴിച്ച ഫുഡിൻ്റെ എക്സ്പീരിയൻസ് എനിക്കും ഞങ്ങളുടെ ഫാമിലിക്കും ഇഷ്ടപ്പെട്ടു.
എനിക്കിത് മതിയേ, ചില്ലി ചിക്കൻ ബിരിയാണി സൂപ്പർ. ആ എന്ത് ചന്തം കാണാൻ, അടിപൊളി.
എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫുഡ്, അത് നമ്മുടെ എല്ലാവരും ഒരു വികാരമാണ്. അപ്പവും താറാവ് കറിയും അച്ഛൻ വിടുന്നുണ്ടായിരുന്നില്ല, അവർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യുന്നതിനോടൊപ്പം ഞങ്ങളുടെ കുറച്ച് ഫാമിലി വിശേഷങ്ങൾ പറഞ്ഞാണ് അവിടെ നിന്ന് നിർത്തിയത്. ഫുഡ് പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല അറ്റ്മോസ്ഫിയറും നല്ല ആംബിയൻസും കുറച്ച് പേർക്ക് നല്ല ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു അവസരം തന്നെയാണ് ഇവിടെ. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഡെസേർട്സിലാണെങ്കിലും ഡ്രിങ്ക്സിലാണെങ്കിലും ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ.
പിന്നെ ഒരു കാര്യം പ്രത്യേകം മറക്കണ്ട, ബർമിംഗ്ഹാം വി എഫ് എസിൽ അപ്പോയിൻമെന്റ് കിട്ടുന്നവർക്ക് അവിടെ നിങ്ങളുടെ ഒരു മൈലേ ഉള്ളൂ. ഉച്ച സമയമൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് നല്ല അടിപൊളി ഫുഡും കഴിച്ചിട്ട് തിരിച്ചു പോവാം.
ഇത് സ്ഥലം മറക്കണ്ട.
ബർമിംഗ്ഹാമിലെ ചായപ്പീടിക.